എ ടി എം കൗണ്ടറിൽ നിന്നും ലഭിച്ച അഞ്ഞൂറ് രൂപ നോട്ടുകൾ പൊടിഞ്ഞു പോകുന്നതായി ആക്ഷേപം. കാഞ്ഞിരപ്പുഴ സ്വദേശിയും മണ്ണാർക്കാട് നഗരത്തിലെ വ്യാപാരിയുമായ മുസ്തഫയാണ് തനിക്ക് എ ടി എമ്മിൽ നിന്നും ലഭിച്ച നോട്ടുകൾ പൊടിഞ്ഞു പോകുന്നതായി ബാങ്ക് അധികൃതർക്ക് പരാതി നൽകിയിരിക്കുന്നത്. കാത്തലിക് സിറിയൻ ബാങ്കിന്റെ മണ്ണാർക്കാട്ടെ എ ടി എം കൗണ്ടറിൽ നിന്നും കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് എടുത്ത അഞ്ഞൂറ് രൂപയുടെ പത്ത് നോട്ടുകളാണ് ഒരു ഭാഗം പൊടിഞ്ഞു പോകുന്നതായി പറയുന്നത്. ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു മാസത്തോളമായി നോട്ടുകൾ പേഴ്സിൽ മാറ്റിവെച്ചിരുന്നതായും പിന്നീട് നോക്കുമ്പോൾ നോട്ടുകൾ പൊടിഞ്ഞു വരുന്നതായും കാണുന്നുവെന്നാണ് മുസ്തഫ പറയുന്നത്. മുസ്തഫ, ഈ നോട്ടുകൾ ഏഹ്, എന്നായിരുന്നു എ ടി എം എടുത്തത്?
പന്ത്രണ്ടാം തീയതി, ഡിസംബർ പന്ത്രണ്ടിന്, ഒരു മാസം മുമ്പ്.
അത് ഒരു മാസം മുമ്പെയാണ്. അപ്പോൾ അതിനുശേഷം ഈ നോട്ടുകൾ എവിടെയാണ് വെച്ചിരുന്നത്?
പേഴ്സിലാണ് വെച്ചിരുന്നത്. ഡെയിലി യൂസ് ചെയ്യുന്ന പേഴ്സിലാണ് വെച്ചിരുന്നത്.
പേഴ്സിൽ വെച്ചിരുന്നു. എന്നിട്ട് ഇത് എന്നാണ് താങ്കൾ ആവശ്യത്തിന് വേണ്ടി എടുത്തത്?
ജനുവരി പന്ത്രണ്ടിന്.
ജനുവരി പന്ത്രണ്ടിന്, അതായത് ഒരു മാസത്തിന് ശേഷമാണ് എടുത്തത്.
പന്ത്രണ്ട്, ഒരു മാസം. ആ, അയാൾക്ക് ആവശ്യമായിട്ട് വന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
എടുത്താണ്. അല്ല, ഈ ഒരു മാസം ഈ ഏ, നോട്ട് പേഴ്സിൽ തന്നെയായിരുന്നു?
പേഴ്സിൽ തന്നെ ആയിരുന്നു.
ആയിരുന്നു.
ആ,
അപ്പോൾ ഈ കൊടുക്കാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഈ നോട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നത്.
പൊട്ടി പൊട്ടിയതായിട്ട് കാണുന്നത്. ഞാൻ വീട്ടിൽ റെസ്റ്റിലായിരുന്നു പനിയായിട്ട്.
ആ
ആ വീ ആ സമയത്താണ് ഇത് എടുത്തു കൊടുക്കണത്. അപ്പോൾ അയാൾ, ആ കസ്റ്റമറാണ് എനിക്ക് കാണിച്ചു തന്നത്, കൊടുക്കാനുള്ള ക്യാഷ് പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ കൊണ്ടുപോയി മാറ്റിക്കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് വ്യാ എ ടി എം എട്ടാ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ
അന്ന് എത്ര എത്ര രൂപയായിരുന്നു അന്ന് എ ടി എം എടുത്തത്? അഞ്ഞൂറ്, എട്ടായിരത്തി അഞ്ഞൂറ്. അതിൽ മൂവായിരത്തി അഞ്ഞൂറ് അന്ന് ചിലവാക്കിയിരുന്നു.
അത് ചിലവാക്കിയിരുന്നു.
ബാക്കി അയ്യായിരം രൂപയാണ് ഉള്ളത്. അതായത് അയ്യായിരം എന്ന് പറയുമ്പോൾ പത്ത് അഞ്ഞൂറ് രൂപയുടെ പത്ത് നോട്ടുകൾ.
അയ്യായിരം രൂപയുള്ള പത്ത് നോട്ട്.
ഈ പത്ത് നോട്ടിനും ഈ വിഷയമുണ്ട് അല്ലേ?
അതെ അതെ,
ഈ പത്ത് നോട്ടും ഈ ഒരു ഭാഗം പൊടിഞ്ഞു പൊടിഞ്ഞു പോവുകയാണ്.
പൊടിഞ്ഞു പൊടി.
ആ പൊടിഞ്ഞെന്നാണ് ഈ കാണിച്ചിരിക്കുന്നത് അല്ലേ, കണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതും ഇത് കണ്ടപ്പോൾ ബാങ്കിൽ നിങ്ങൾ പോയി നോക്കിയിരുന്നോ?
ബാങ്കിൽ പോയിരുന്നു. വ്യാഴാഴ്ച ഞാൻ പോയിരുന്നു.
ആ
വ്യാഴാഴ്ച പോയപ്പോൾ കാഷ്യർ ലീവാണ്.
ആ
കാഷ്യർ വന്നിട്ട് തിങ്കളാഴ്ച വരും. തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ അക്കൗണ്ട് ക്ലിയർ ആക്കാം. അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് സി എസ് ബിയുടെ, Catholic Syrian Catholic Syrian ബാങ്കിൻ്റെ എ ടി എം കൗണ്ടറിന്.
ഏത് ഏത് ബാങ്കിൻ്റെ എ ടി എമ്മാ? C S B Mannarkkad ബ്രാഞ്ചിലെ. ആ മണ്ണാർക്കാട് ബ്രാഞ്ചിലെ A T M.
ആ,
Okay, A T M. എന്നിട്ട് ആ മാനേജറെ കണ്ടിരുന്നോ?
മാനേജറെ കണ്ടിരുന്നു.
ആ, എന്താ അദ്ദേഹം പറഞ്ഞത്?
മാനേജർ കാഷ്യർ വന്നിട്ട് ക്ലിയർ ആക്കാമെന്ന് പറഞ്ഞു.
ആ,
അതിനുശേഷം ഇന്നലെ ചെന്നപ്പോൾ ഈ നോട്ടുമായിട്ട് അവർക്ക് ബന്ധമില്ല, പുതിയ നോട്ട് കൗണ്ടറിൽ നിക്ഷേപിക്കലില്ല എന്നാണ് പറഞ്ഞത്.
പുതിയ നോട്ട് കൗണ്ടറിൽ. ആ,
നിക്ഷേപിക്കലില്ല, അത് പ്രത്യേക സമയങ്ങളിൽ മാത്രമേ നിക്ഷേപിക്കുകയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്.
അതായത് അവർ പറയുന്നത് ഈ not our A T എമ്മിൽ വന്നതല്ല എന്നാണോ പറയണത്?
അതെ അതെ.
അപ്പോൾ ഈ സീരിയൽ നമ്പർ അവർക്ക് അവിടെ നോക്കിയാൽ അറിയില്ലേ?
അവർ ചെക്ക് ചെയ്യാൻ അതിന് തയ്യാറാവണില്ല. സീരിയൽ നമ്പർ നോക്കണില്ല, ബാക്കിയുള്ളതൊന്നും നോക്കണില്ല. പൊടിഞ്ഞതായതുകൊണ്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ സ്റ്റേറ്റ് ബാങ്കിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ അതിനുശേഷം ഞാൻ ആ അക്കൗണ്ട്, എനിക്ക് അവിടെ തന്നെയാണ് അക്കൗണ്ട് ഉള്ളതും അവിടെ നിന്ന് തന്നെയാണ് കൗണ്ടറിൽ നിന്ന് വലിച്ചിട്ടുള്ളത്.
ഉം. ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് തന്നെ ഇത് കിട്ടണം എന്നാണ് അതിൻ്റെ പിന്നെ ആവശ്യം.
നിങ്ങളുടെ ആവശ്യം. അപ്പോൾ അവരിപ്പോൾ കൈയൊഴിഞ്ഞിരിക്കുകയാണോ
അവർ നോക്കട്ടെ, C C T V cut ചെയ്യണമെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ എടുത്തോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ? അപ്പോൾ നിങ്ങളവിടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിരുന്നോ?
ആ, കൺഫേം ചെയ്തു. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിരുന്നു.
അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾ ഡിസംബർ പന്ത്രണ്ട് എടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് കണ്ടില്ലേ?
ആ, കാണുന്നുണ്ട്. അതിലിപ്പോൾ എ ടി എം എടുത്തതായിട്ട് പന്ത്രണ്ടാം തീയതിയിൽ അവർ അവരെന്നെ മാർക്ക് ചെയ്താണിത്.
അതിൽ എ ടി എം എടുത്ത ആ ആ
ഡിസംബർ പന്ത്രണ്ട്, ഇതാ ഇത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത്.
എടുത്തിട്ടുണ്ട്.
ആ,
അപ്പോൾ നിങ്ങൾ അവിടുന്ന് എ ടി എമ്മിൽ അന്ന് ക്യാഷ് എടുത്തെന്നുള്ള അവർക്ക് ഉറപ്പായിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ടുണ്ട്.
ആ, ഇനിയിപ്പോൾ ഇതാണോ നോട്ട് എന്നുള്ളതാണ് അവർ ഉറപ്പാക്കേണ്ടത് അല്ലേ?
അതെ, അവർ അങ്ങനെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സി സി ടി വി നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കുകയാണ് ചെയ്തത്.
അതെ അല്ലേ? അപ്പോൾ ഇനി എന്താണ് താങ്കളുടെ ഒരു തീരുമാനം എന്താ?
ഇത് നിയമപരമായിട്ട് ഇവിടുന്ന് അവിടുന്ന് തന്നെ മാറ്റി കിട്ടണം എന്നുള്ളതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല.
ആ,
അതിന് നിയമവശങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ വീണ്ടും ബാങ്കിനെ തന്നെ നിങ്ങൾ സമീപിക്കും.
അവിടെ തന്നെ പോകും.
അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ആ ബാങ്കിൽ നിന്ന് തന്നെ ഇത് മാറ്റി കിട്ടണം എന്നുള്ളതാണ്.
അതെ അതെ.
ഒരു സംശയം ചോദിക്കട്ടെ, ഈ നോട്ട് വേറെ എവിടെയെങ്കിലും മാറ്റി വെക്കുകയോ എന്തെങ്കിലും ചെയ്യോ, വല്ല കെമിക്കലോ കാര്യങ്ങളോ ആയിട്ട് ഇതിലെന്തെങ്കിലും പതിയോ ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന പേഴ്സാണത്.
ആ
അത് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഞാൻ വേറെ ആൾക്ക് ഇതേപോലെ ബാലൻസ് പൈസ കൊടുത്തതിന് ശേഷം ഈ അയ്യായിരം മാറ്റി വെച്ചതാണ്.
ആ
ഈ പന്ത്രണ്ടാം തീയതിയാണ് അത് ആവശ്യം വന്ന് ആ സമയത്താണ് ഇതെടുത്ത് നോക്കിയത്.
ആ നോക്കിയത്. അപ്പോൾ വേറെ എവിടെ ഈ നോട്ട് വീഴുകയോ വേറെ എന്തെങ്കിലും കെമിക്കലിൽ പറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല?
ഇല്ല, സാധ്യതയില്ല. കാരണം ഞാൻ എൻ്റെ
ആ, അല്ല, സാധ്യതയില്ലെന്ന് പറഞ്ഞാൽ താങ്കളുടെ ഭാഗത്ത് അങ്ങനെ വീഴുകയോ വേറെ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്
ഇല്ല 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 അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ആ പേഴ്സിൽ തന്നെ വെച്ചിരിക്കണ്.
വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പേഴ്സിൽ ബാക്കിയുള്ള നോട്ടുകളുണ്ടായിരുന്നല്ലോ, വേറെ പഴയ നോട്ടുകൾ, ഈ എ ടി എം എടുക്കാത്ത നോട്ടുകൾ, ആ നോട്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ?
ആ ആ ഒരു ബുദ്ധിമുട്ടുമില്ല.
വന്നിട്ടില്ല. അപ്പോൾ ഈ എ ടി എം നിർത്ത ഈ അല്ല ഈ എ ടി എം നിർത്ത ഈ നോട്ടുകൾക്കാണ് ഈ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്.
അത് പേഴ്സ് വേണമെങ്കിൽ കാണിച്ചു തരാം, അവർക്ക് കാണിച്ചു കൊടുക്കാം. അതെ അതെ.
അപ്പോൾ താങ്കൾ ഒരു കാര്യം ചെയ്യട്ടെ, താങ്കൾ ചിലവാക്കി എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടല്ലോ, അതും അന്ന് എടുത്താണല്ലോ.
ആ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ നോട്ടിന് ഈ പ്രശ്നം വരേണ്ടതാണല്ലോ. അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
വരേണ്ടതാണ്. അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. ഞാൻ കൊടുത്ത ആളോട് ചോദിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ അവർ അവരെ ചിലവാക്കി എന്നാണ് പറഞ്ഞത്.
എല്ലാവരും ചിലവാക്കി എന്ന് പറയുന്നില്ല, ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഇതിപ്പോൾ തീർത്തും എടുത്താൽ തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ.
പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്.
ഈ ഭാഗം മാത്രം, എനിക്ക് നമ്പറിൻ്റെ ഭാഗം മാത്രം നല്ല പൊട്ടിപ്പോണ്ട്
ആ ഹാ, ഇതിപ്പോൾ ഇപ്പോൾ എടുക്കുമ്പോൾ പോലും അത് പൊടിയുന്നുണ്ട്.
പൊടിയുണ്ട്. അതാണ് ആ ബാലൻസാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം പൊട്ടിയത് പോയിട്ടുണ്ട് ഇതിൽ.
ആ, ഈ പൊട്ടിയതിൻ്റെ ഇതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ, ഇത് കാണുന്നത് അല്ലേ?
അതെ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Catholic Syrian Bank Mannarkkad branch മാനേജറുമായി Mannarkkad News സംസാരിച്ചു. ഇത്തരത്തിലൊരു സംഭവം ആദ്യമാണെന്നും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് ഉപഭോക്താവിന് സഹായകരമാകുന്ന നിലപാടുകൾ തീർച്ചയായും ബാങ്ക് സ്വീകരിക്കുമെന്നും മാനേജർ അറിയിച്ചു. കൃഷ്ണദാസ് കൃപ, Mannarkkad News.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. മുല്ല മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. നിലാവിൻ്റെ തേരേറി വന്നു നീ. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്.
Mullas wedding centre, Kodathipadi, Mannarkkad.
Sir, ഞാൻ മൾട്ടി സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ നിന്നാണ്.
ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ബ്രാഞ്ച് ഉണ്ട് സർ.
ഞങ്ങൾ കേന്ദ്ര അംഗീകൃത ബാങ്കാണ് സാർ. പിന്നെ ഫോർമാലിറ്റീസ് ഒക്കെ വളരെ കുറവാണ് സാർ.
സാർ.
സാർ, ഞങ്ങളുടെ ബാങ്കിൽ നിക്ഷേപിച്ച ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് സാർ.
ഒരു ദിവസം തന്നെ എത്രയെത്ര വിളികൾ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ. നമ്മുടെയെല്ലാം വിയർപ്പിനാൽ പടുത്തുയർത്തിയ സഹകരണ ബാങ്കുള്ളപ്പോൾ നമുക്കെന്തിനു മറ്റൊന്ന്? അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം. സഹകരണ ബാങ്ക് ഒരു കരുത്താണ്, നാടിന്റെ ഒരു സുഹൃത്താണ്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. പഴേരി golden diamonds.